U D F Vadakkanchery മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ സാബു അധ്യക്ഷനായി. ഡി സി സി പ്രസിഡന്റ് ജോസ് വള്ളൂർ ഉദ്ഘാടനം നിർവഹിച്ചു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ എം പി വിൻസെന്റ് മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, കെ പി സി സെക്രട്ടറി രാജേന്ദ്രൻ അരങ്ങത്ത്, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അമീർ പി എം, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കുര്യാക്കോസ്, ഫോർവേഡ് ബ്ലോക്ക് സംസ്ഥാന കമ്മിറ്റി അംഗം ലോനപ്പൻ ചക്കച്ചാമ്പറമ്പിൽ, സി എം പി സംസ്ഥാന കമ്മിറ്റി അംഗം Thomas master, N C K block president ഉദയം കളരിക്കൽ, പുഷ്പാംഗദൻ J S S, R S P ജില്ലാ സെക്രട്ടറി ജോബി, ഡി സി സി ഭാരവാഹികളായ കെ അജിത് കുമാർ, ജിജോ കുര്യൻ, പി ജെ രാജു, എൻ ആർ സതീശൻ, സെലക്ട് മുഹമ്മദ് മുസ്ലിം ലീഗ്, തോമസ് ആന്റണി കേരള കോൺഗ്രസ് ജെ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ, തോളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രഘുനാഥ് വി കെ, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റുമാരായ പി ജി ജയദീപ്, വിപിൻ വടരിയാട്ടിൽ എന്നിവർ സംസാരിച്ചു.
മുന്നണി അവതരിപ്പിച്ച ഇരുപത് സ്ഥാനാർത്ഥികൾ കേരളത്തിലെ യു ഡി എഫിന്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു സ്ഥാനാർത്ഥി പട്ടിക ഒരു മുന്നണിക്കും അവതരിപ്പിക്കാൻ സാധിക്കില്ല. ഇവിടെ മത്സരിക്കുന്ന രമ്യ ഹരിദാസ് ആണെങ്കിലും ശ്രീ കെ മുരളീധരൻ, കെ സി വേണുഗോപാൽ, കെ സുധാകരൻ, ഷാഫി പറമ്പിൽ ഉൾപ്പെടെ ഇരുപത് പേരും നമുക്ക് അവതരിപ്പിക്കാവുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളാണ്. അതിന്റെ ഒരു ആവേശം, അതിന്റെ ഒരു ആരവം കേരളത്തിലെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ ഉയർന്ന് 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 മുന്നോട്ട് പോവുകയാണ്. തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ആവശ്യമായ അനുകൂലമായ ഘടകങ്ങൾ ഒട്ടനവധിയുണ്ട്. ദേശീയ രാഷ്ട്രീയം നമുക്ക് അനുകൂലമാണ്, സംസ്ഥാന രാഷ്ട്രീയം അതിനേക്കാളേറെ അനുകൂലമാണ്. തൃശൂർ ജില്ലയിലാണെങ്കിൽ സഹകരണ മേഖല കൊള്ളയടിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജീർണിച്ച സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാണ്. സ്ഥാനാർത്ഥിയുടെ മികവ് അതിനേക്കാളേറെ അനുകൂലമാണ്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് നേതൃത്വം.